ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ മിഞ്ഞാന്നൊരു റീൽസ് ചെയ്തിരുന്നു കേട്ടോ, തെനേൻ്റെ വിലനെ പറ്റിയിട്ട്. തെനേൻ്റെ വില വെച്ചാൽ എക്കാലത്തെയുള്ള ഹൈക്കിലാണ് കിടക്കുന്നത്. ഏകദേശം ഇവിടെ വയനാട്ടിൽ എനിക്കിപ്പോൾ 90 റുപ്യ 92 റുപ്യൻ്റെ അടുത്തായിട്ടുണ്ട് ഒരു കിലോന് തെന. അത് ഡബിൾ വാഷ് വരുന്നത്. ഞാൻ ഡബിൾ വാഷ് വരുന്നതാണ് വാങ്ങാറ്. അതിൽ കുറഞ്ഞ് വരുന്നുണ്ട് 80 റുപ്യ 85 രൂപയിലൊക്കെ തെന സാധാരണ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് തെനേൻ്റെ അളവ് അല്ലെങ്കിൽ തെന കൊടുക്കുന്ന കുറയ്ക്കാൻ വല്ല വഴിയുണ്ടോന്ന്. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോ കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അതിനെ പറ്റിയാണ് പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ തെനയ്ക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാന്നുള്ളത്, എൻ്റെ അറിവിൽ തെനയ്ക്ക് പകരം തെനെ കൊടുക്കണം, അല്ലാണ്ട് വേറൊന്നും കൊടുക്കാൻ എനിക്ക് അറിയൂല. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ എളുപ്പം സർവ്വസാധാരണ ഇപ്പോൾ ചർച്ച വരെ വരാൻ തുടങ്ങി തെനേൻ്റെ അളവ് എങ്ങനെ കുറയ്ക്കാൻ. തെനയ്ക്ക് ഇപ്പോൾ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 100, ഏകദേശം ഞാൻ ചോദിച്ച സമയത്ത് 100-ൻ്റെ അടുത്ത് 100-ന് മേലെയും പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന തെന കാണിച്ചു തരാൻ ഇപ്പോൾ ഈ ഒരു തെനയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഡബിൾ വാഷ് വരുന്ന കേട്ടോ. ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്നത് ആരോഗ്യനെ തന്നെയായിരുന്നു. അത് ഇവിടെ എനിക്ക് കിട്ടാനില്ല, ഞാൻ പുറത്തുനിന്ന് വരുത്തിയതായിരുന്നു. പിന്നെ പിന്നെ ഇവിടെ എല്ലാ ഷോപ്പുകളിലായി തുടങ്ങി. പക്ഷേ ആരോഗ്യനെ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് 90 റുപ്യറ്റ് 95 റുപ്യറ്റ് ഇവിടെ ആയിട്ടുണ്ട് ഏകദേശം കേട്ടോ. ഇത് ഞാൻ മേടിച്ചത് 78 രൂപ അത് കിലോ റേഞ്ചിന് കേട്ടോ. ഏകദേശം 78 രൂപ 80 രൂപ കിലോന് കേട്ടോ. 80 രൂപയ്ക്കാണ് എനിക്ക് തന്നത്. ഞാൻ അപ്പോൾ തന്നെ ഏകദേശം ഒരു 10 കിലോൻ്റെ അടുത്ത് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ച് 80 രൂപ ആ റേഞ്ചിന്. പിന്നെ അതിന് മുമ്പേ ഞാൻ മേടിച്ച ഡബിൾ വാഷ് അല്ല, സിംഗിൾ വാഷാണ്. ഞാൻ ഇത്രയും കാലം കൊടുത്തിരുന്നത് ഡബിൾ വാഷാണ്. അതിന് മുമ്പ് ഒറ്റ വട്ടം എനിക്ക് സിംഗിൾ വാഷ് വാങ്ങേണ്ടി വന്നു, കാരണം എവിടെയും കിട്ടാനില്ലായിരുന്നു. അതൊരു സെക്കൻഡ് ഗ്രേഡ് സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയാം. ഡബിൾ വാഷ് വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി, രണ്ട് കഴുകലൊക്കെ കഴുകി വരുന്ന നല്ല വൃത്തിയുള്ള തന്നെ കേട്ടോ. സിംഗിൾ വാഷ് വെച്ചാൽ അധികം ക്വാളിറ്റി ഉണ്ടാവില്ല, ഒരു മീഡിയം ക്വാളിറ്റി കേട്ടോ. അതിനാണ് നമ്മൾ സിംഗിൾ വാഷ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു തെനയാണ് മേടിച്ചത്. ഒരു വട്ടം ഞാൻ മേടിച്ചിട്ടുള്ളൂ. 92 രൂപ കിലോന് വന്നു എനിക്കന്ന് കേട്ടോ സിംഗിൾ വാഷിന്. കാരണം ഇവിടെ തെനേൻ്റെ ലഭ്യത വെച്ചാൽ വളരെ കുറവാണ്. അപ്പം ഏകദേശം എനിക്ക് ആ റേഞ്ച് വന്ന് എനിക്ക് ഒരു മാസം ഈ അറൗണ്ടിൽ എനിക്ക് ഇവർക്ക് കൊടുക്കാൻ വരുന്ന തേന പറഞ്ഞാൽ ഏകദേശം എൻ്റെ സംശയമാണെങ്കിൽ ഒരു 15 കിലോ മുതൽ 18 കിലോ വരെ വരാറുണ്ട് കേട്ടോ. ഒരു മാസത്തിൽ ഏകദേശം പറയാന്ന് 18 കിലോ വരെ വരാറുണ്ട്. അതിൽ ഏറ്റവും കുറവ് തേന കഴിക്കുന്നത് ഫിഞ്ചസുകളാണ്. ഫിഞ്ചസ് എനിക്ക് തോന്നുന്ന ഒരു 10 12ഓളം ബ്രീഡ്, 10 12 15ഓളം ബ്രീഡുകളുണ്ട്. ബ്രീഡിങ് പെയർസ് ഉണ്ട്, 15ഓളം ബ്രീഡിങ് പെയർ. അതിൽ ഒരു പിന്നെ സൺകൊനൂർസ് കൊനൂർസ് കാര്യങ്ങൾ, പിന്നെ അവരെ തട്ടിമറിക്കൽ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു 18 കിലോ വരെ എനിക്കൊരു മന്ത് വരാറുണ്ട് കേട്ടോ. 18 കിലോളം എനിക്ക് ഒരു മാസം വരാറുണ്ട്. പിന്നെ അതെങ്ങനെ കുറയ്ക്കാമെന്ന് ചോദിച്ചാൽ കുറയ്ക്കാനുള്ള ഏറ്റവും സിമ്പിളായ മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. അതെല്ലാവരും ഫോളോ ചെയ്യണമെന്നില്ല, ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ.
ബ്രീഡിങ് നിർത്തല്ലാണ്ട്, അതായത് ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യാല്ലാണ്ട് എൻ്റെ മുമ്പിൽ വേറെ മാർഗ്ഗമൊന്നും കാണുന്നില്ല. കാരണം ഇപ്പോൾ പലരും പ്രാവിൻ്റെ ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറയുന്നത്, എൻ്റെ ഇവിടെ ഒരു പ്രാവിന് പോരുന്ന എൻ്റെ ഫ്രണ്ട് ഉണ്ട്, നല്ല വൃത്തിക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ പ്രാവിൻ്റെ മാർക്കറ്റ് വളരെ ഡൗൺ ആയതുകൊണ്ട് ഓൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, ബ്രീഡിങ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം പേരൻസ് മാത്രം ഫുഡ് കൊടുത്താൽ മതി, മറ്റേ ചിക്സ് ഇറങ്ങുകയാണെങ്കിൽ അത് നമ്മൾ ഡബിളായിട്ട് ഫുഡ് കൊടുക്കണം. അപ്പോൾ സോ അതുകൊണ്ട് ഇപ്പോൾ അവൻ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. അല്ല, അവെല്ലാവരും അവൻ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്യാൻ കഴിയുന്ന വെച്ചാൽ ഒന്ന് നിങ്ങൾക്ക് ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ നമ്മൾ ഇറങ്ങുന്ന ചിക്സുകളെ അധികം ഹോൾഡ് ചെയ്യാത്ത രീതിയിൽ പെട്ടെന്ന് നമുക്ക് കൊടുത്ത് ഒഴിവാക്കാം. ഏകദേശം ഒരു 2.5-3 മാസം കഴിഞ്ഞാൽ ഒരു പുറത്തിറങ്ങി ഒന്ന് അത്യാവശ്യം പാറലൊക്കെ തുടങ്ങിയാൽ ആ ഒരു 3 മാസത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, കൊടുത്ത് ഒഴിവാക്കാം. Then otherwise വെച്ചാൽ ഫീഡിംഗ് ഉള്ള പാത്രങ്ങളില്ലേ, അതായത് നമുക്ക് ഫുഡ് അധികം ചിലവില്ലാത്ത, കാണിച്ചു തരാം ഞാൻ. ഇതാണോ ഇങ്ങനത്തെ പാത്രം യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് വെള്ളം കൊടുക്കുകയും ചെയ്യാം, ഫുഡും കൊടുക്കാം, രണ്ടിനും കൂടി യൂസ് ചെയ്യുന്നതാണ്. ഇതിലാകുമ്പോൾ അങ്ങനെ അധികം വേസ്റ്റേജ് വരുന്നില്ല കേട്ടോ. ഞാൻ എല്ലാം നമ്മളെ ഫിഞ്ചസുകൾക്ക് എല്ലാവർക്കും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതിലാകുമ്പോൾ നമുക്ക് അധികം വേസ്റ്റേജ് വരുന്നില്ല. പിന്നെ അങ്ങനത്തെ പാത്രങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വെച്ചാൽ ഒരിക്കലും ഞാനത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല, അല്ലെങ്കിൽ ഒരിക്കലും ഞാനത് ചെയ്യണമെന്ന് പറയുന്ന ഒരാളല്ല. നമ്മുടെ ഗ്രൂപ്പിൽ വന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞതാണ്, അതായത് നമ്മളെ അത് ആപ്പാടെ പോസിബിൾ ആയത് എന്താ വെച്ചാൽ നമ്മൾ ലവ് ബേർഡ്സിന് മാത്രം കേട്ടോ, ലവ് ബേർഡ്സ് ബജ്ജീസിന് മാത്രമേ പോസിബിൾ ഉള്ളൂ. കാരണം വെച്ചാൽ നമ്മളെ എന്താ പറയുക, ഈ തുളസീൻ്റെ കതിര് നുള്ളിപ്പെറുക്കി കൊടുക്കുക, അതേപോലെ തന്നെ ഇലവർഗ്ഗങ്ങളല്ലേ അത് കൊടുക്കുക, അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല കേട്ടോ. കാരണം ഐറ്റങ്ങൾക്ക് കഴിക്കണമെങ്കിൽ, ഐറ്റങ്ങൾ വയറ് നിറയണമെങ്കിൽ നമ്മൾ ഫുഡ് കൊടുത്താലേ മതിയാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പോറ്റേണ്ട ആവശ്യമില്ല, കഴിയുന്നവർ മാത്രം പോറ്റുക. ഇതിപ്പോൾ 100 കിലോനിപ്പോൾ 100 ആയി വെച്ചിട്ട് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ വെച്ചാൽ നമുക്ക് റെഗുലറായിട്ട് നമുക്ക് ബ്രീഡിങ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് വിഷയമില്ല. ഇപ്പം എനിക്ക് തന്നെ എനിക്കൊരു പെയർ സണ്ണോ അല്ലെങ്കിൽ ഒരു പെയർ ഒരു രണ്ടോ മൂന്നോ ചിക്സ് എനിക്ക് അത്യാവശ്യം ഇറങ്ങി കിട്ടിയാൽ മതി, എനിക്കൊരു 2-3 മാസത്തേക്കുള്ള ഫുഡ് കവറേജ് ചെയ്ത് വരാൻ, എല്ലാം എനിക്ക് ഓരോ വാങ്ങാനുള്ള എക്സ്പെൻസ് കവറേജ് വരാൻ. അപ്പം നമ്മൾ അങ്ങനെ ചിന്തിക്കുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ അധികം ചിലവ് ചെയ്യാൻ കഴിയാത്തവർ എന്ത് ചെയ്യുക, ബേഡ്സിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ബേഡിനെ വളർത്തും വേണം, എന്നാൽ പിന്നെ ഫുഡ് അധികം കൊടുക്കാനും കഴിയില്ല വെച്ചാൽ ഫിഞ്ചസുകളിലേക്ക് തിരിയുക. വളരെ യൂസ്ഫുൾ ആട്ടോ. അധികം ഫുഡോ കാര്യങ്ങളൊന്നും അവരങ്ങനെ കഴിക്കൂല, ഒരു മിതമായിട്ടേ കഴിക്കുള്ളൂ. പിന്നെ തട്ടിക്കൊട്ടുന്ന പരിപാടിയില്ല. ഇവരൊക്കെ സണ്ണെന്നൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഒരു തവണ നമ്മൾ ഫുഡ് കൊടുത്താൽ സെക്കൻഡ് ടൈം നമ്മൾ വൈകുന്നേരം വന്ന് നോക്കുമ്പോൾ അത് ഉണ്ടാവൂല. കാരണം വേസ്റ്റേജ് ചെയ്യും, അടി പൊട്ടി മറക്കുക, മറച്ച് കളയുക, അങ്ങനത്തെ ഒരു വിഷയമാണ് സൺ കൊനൂർസ് കൊനൂർസിനൊക്കെ ഉള്ളത് കേട്ടോ. അതിൽ കോക്കറ്റേഴ്സ് അങ്ങനെ കണ്ടിട്ടില്ല, ഒരു അത് മിതമായിട്ട് കഴിക്കുള്ളൂ. ബജ്ജീസാണ് ഏറ്റവും കൂടുതൽ ഫുഡ്, അതായത് നമ്മൾ എത്ര ഇട്ട് കൊടുത്താലും ഏറ്റവും കഴിക്കും. അപ്പം അങ്ങനത്തെ ഒരു കേസിൽ വരികയാണെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പോൾ ഫുഡ് മേടിച്ചു കൊടുക്കാൻ കഴിയുന്നില്ലേ, നിങ്ങൾ ദയവ് ചെയ്ത് ബേഡ്സിന് എണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ ഇത്തരം ബേഡ്സിലേക്ക് മാറുക, അതേ പിന്നെ ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വശം ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് സ്പ്രൗട്ടഡ് കാര്യങ്ങൾ മുളപ്പിച്ചിട്ട് കൊടുക്കാം. അതായത് നമ്മളെ ഗോതമ്പ് കാര്യങ്ങളൊക്കെ അല്ലേ, അങ്ങനത്തെ കാര്യങ്ങളല്ലേ. എന്തായാലും ചെറുപയർ ഇപ്പോൾ വില വെച്ച് നോക്കുകയാണെങ്കിൽ ചെറുപയർ റേറ്റ് കൂടുതലാട്ടോ. അപ്പോൾ ഗോതമ്പ് കാര്യങ്ങളില്ലേ, അത് സ്പ്രൗട്ടഡ് വെള്ളത്തിലിട്ട് കൊടുക്കുക. അതെനിക്ക് തോന്നുന്നു 25 രൂപ 30 രൂപയാണ് കിലോ ഇപ്പോൾ വരുന്നത്.
അപ്പോൾ അങ്ങനെ നമുക്ക് ആ രീതിയിലേക്കും തിരിയാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഇതിനെപ്പറ്റി സംസാരിച്ച സമയത്ത് ഒരു ബ്രീഡർ തന്നെയാണ്, ഇവിടെ അല്ല തമിഴ്നാട് ഭാഗങ്ങളൊക്കെ കേട്ടോ, ഒരു ഇത് കിട്ടാണ്ട് സീഡ് മിക്സ് കിട്ടാണ്ട് അതിന് അപ്പാടെ കിലോന് 80 രൂപയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ബെറ്റർ. അതാണ് 80 രൂപ 75 രൂപ എല്ലാ സീഡും കൊണ്ട് വരുന്നുണ്ട് പറഞ്ഞു. എല്ലാ മില്ലറ്റ്സും അതിൽ ഇൻക്ലൂഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് അത് ഫേക്കല്ല, റെഡിയാണ്. മൂപ്പര് അങ്ങനെയാണ് വാങ്ങുന്നത് വെച്ചാൽ ജെനുവിനായ ഒരു ബ്രീഡറാണ് അദ്ദേഹം. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ബെറ്റർ തന്നെ ആയിരിക്കും. കാരണം വെച്ചാൽ 80 രൂപ കിലോന്. പക്ഷേ ഓരൊക്കെ വെച്ചാൽ നല്ല ബൾക്ക് എടുക്കുന്ന കേട്ടോ, 25 കിലോന് 50 കിലോനൊക്കെ എടുക്കുന്നവരാണ് ഓര്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ റേറ്റ് കുറയുന്നത്. ചിലപ്പോൾ നമ്മൾ കൂടുതലെടുത്താൽ റേറ്റ് കുറയും, പിന്നെ അതേ ചെയ്യാൻ മാർഗ്ഗമുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയാണ്. നിലവിൽ തെനയ്ക്ക് പകരം കൊടുക്കാൻ വേറൊരു ഫുഡും തന്നെ എൻ്റെ അറിവിലില്ല. പിന്നെ അതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ എന്റെ കൺട്രോൾ ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്കൊന്ന് ഉപകാരപ്രദമായിക്കോട്ടെ കേട്ടോ. പിന്നെ ഞാൻ റെഗുലർ തെന കൊടുക്കാൻ, ഇനിയിപ്പോൾ അതിന് 100 110 120 150 ആയാലും എനിക്ക് തെന കൊടുക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഞാൻ എല്ലാവർക്കും തെന കൊടുത്തിട്ട് ഞാൻ വളർത്താറ്. അപ്പം അതിന് മാത്രമല്ല, ഞാൻ സണ്ണ് അതേപോലെ തന്നെ കൊനോസ് പോലത്തെ ബേഡ്സുകളെ പോറ്റുന്ന ആളാണ്. ഇപ്പം ഞാൻ പറയാം, സണ്ണിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ കേട്ടോ. കാരണം എത്ര ഫുഡ് കൊടുത്താലും തട്ടി മറിച്ച് കളയാം, എടുത്ത് കുടഞ്ഞ് കളയും. അത് ഫുള്ളായിട്ട് നമ്മളിപ്പോൾ എത്ര ഫുഡ് കൊടുത്താലും അതെടുത്ത് കുറഞ്ഞാളും. അപ്പം അങ്ങനെ ഉണ്ട് ചിലവുണ്ടായിട്ട് എനിക്ക് 10, 15, 18 കിലോൻ്റെ അടുത്താണ് എനിക്ക് മാസം ചിലവ് എനിക്ക് വരുന്നത് ഫുഡിന് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഫീഡർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ മിതമായ രീതിയിലാണ് ഞാൻ ഫുഡ് എപ്പോഴും കൊടുക്കാറ്. കാരണം അനാവശ്യം വേസ്റ്റ് ആകുന്ന രീതിയിൽ ഞാൻ കൊടുക്കാറില്ല. അതിന് പുറമെ രാവിലെ തന്നെ ഒരു ഫുഡ് റൊട്ടീൻ ഡിഫറെൻ്റ് ആണ്. കാരണം രാവിലെ സ്പ്രൗട്ട് കൊടുക്കും, ഉച്ചയ്ക്ക് ഫ്രൂട്ട്സ് കൊടുക്കും, വൈകുന്നേരം ഞാൻ ഇവർക്ക് സീഡ് മിക്സ് കൊടുക്കാറ് കേട്ടോ. 4 മണി ആ സമയത്താണ് സീഡ് മിക്സ് ഞാൻ വെച്ച് കൊടുക്കാറ്. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഞാൻ കൺട്രോൾ ചെയ്ത് കൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ആ ഒരു കിലോയിൽ നിൽക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ആ ഒരു കെ ജിയിൽ ആ ഒരു കിലോയിൽ നിൽക്കുന്നത്. പിന്നെ മാത്രമല്ല, അതിനിടയ്ക്ക് ഞാൻ ബേഡ്സിനൊക്കെ ഞാൻ കൊടുത്തിരുന്നു കേട്ടോ. വീട് പണി അടുപ്പിച്ചിട്ട് ഞാൻ എല്ലാ ബേഡ്സിനും ഞാൻ കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് തോന്നുന്നു ഈ ഒരു കൺട്രോൾ ഞാൻ എത്തുന്നത്. അപ്പോൾ എനിക്ക് ആ ഗ്രൂപ്പിൽ വന്നൊരു സംശയം ഞാനത് നേരത്തെ റീൽസിലിട്ട് ആ റീൽസും കൂടി എനിക്ക് വന്ന ക്വസ്റ്റ്യൻസും കൂടി ആട്ടോ ഞാൻ ഈ വീഡിയോ പറയുന്നത്. നിലവിൽ ഞാനതിൻ്റെ കൺക്ലൂഷൻ പറയുക അതിനെപ്പറ്റി എല്ലാം കൂടി പറയുകയാണെന്ന് വെച്ചാൽ നിലവിൽ എനിക്ക് അതിനെപ്പറ്റി എന്താ പറയുക, തനിക്ക് പകരം വേറെ കൊടുക്കാൻ മാത്രമുള്ള ഫുഡുകളൊന്നുമില്ല. വില കൂടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ബ്രീഡിംഗ് ഒക്കെ കുറയ്ക്കുക, പിന്നെ ചിക്സിനെ അധികം എന്താ ചെയ്യുക, ഹോൾഡ് ചെയ്യാണ്ട് നിൽക്കുക, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കൊടുത്ത് ഒഴിവാക്കുക. നിലവിൽ ഇതന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം പെറ്റ്സുമായി റിലേറ്റ് ചെയ്ത എല്ലാ വീഡിയോസും നിങ്ങൾ അറ്റ് ടൈം കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.